നമ്മൾ രാത്രിയായപ്പോൾ ചുമ്മാ ഗുരുവായൂർക്ക് ഒരു റൈഡ് പോയതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഗുരുവായൂർ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലാന്ന്. ദേ ഈ ഒരു കൂട്ടം കണ്ടപ്പോൾ ഇതിപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് പോയി. അപ്പൊ അവിടെ ഒരു ചേട്ടൻ ബീഫ് തവയിലേക്കിട്ട് അതിന്റെ മേലേക്ക് സബോളയും മല്ലിയിലിട്ട്, ഇവിടെ പിന്നെ ഞെട്ടിക്കലല്ല തെറിപ്പിക്കലാണ് മെയിൻ. അതിന്റെ മേലെ ഒരു ഗ്രീൻ മസാലയും അവരുടെ സ്പെഷ്യൽ മസാല ഇട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി അതിൽ നിന്ന് ഓരോ പോർഷനും തിരിച്ചൊന്ന് മറച്ചും തിരിച്ചിട്ട് കഴിഞ്ഞ് ഇവിടുത്തെ ബീഫ് പൊള്ളിച്ചത് റെഡിയായി. അതിന്റെ കൂടെ വെറും 40 രൂപയ്ക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഗീ റൈസും കിട്ടും. പിന്നെ ആവോലി പൊള്ളിച്ചതിന് 120-ഉം ചിക്കൻ പൊള്ളിച്ചതിന് 70 രൂപയുള്ളൂ. അതിൽ ആവോലി പൊള്ളിച്ചതും ബീഫ് പൊള്ളിച്ചതും ആട്ടാ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായേ. അപ്പൊ ഈ സ്പോട്ട് വരുന്നത് ഗുരുവായൂർ ആനക്കോട്ടയുടെ അടുത്തുള്ള ഇടം ഫുഡ് ട്രക്കാണ്. ഇവിടെ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ് മനോജേട്ടന്റെ സ്വർഗം തട്ടുകട. ഇവിടെ നിന്ന് നല്ല ആവി പാർന്ന ബ്രെഡിന്റെ കൂടെ ബീഫ് സ്റ്റൂ അല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂ പറയണം, അതല്ലെങ്കിൽ ഒരു ബീഫ് റോസ്റ്റ് പറഞ്ഞിട്ട് ഇതേപോലെ കൂട്ടിപ്പിടിക്കാം. സംഭവം എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടാ. പിന്നെ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് ഐറ്റംസ് ഒക്കെ തീർന്നു പോയിട്ടുണ്ടായി. അതുകൊണ്ട് ഇനി അടുത്ത വട്ടം നേരത്തെ വരാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഇവിടെ നിന്ന് നേരെ വിട്ടത് ഇഡലി ഇല്ലെന്ന് പറഞ്ഞ അടുത്ത ഫുഡ് ട്രക്കിലേക്കാ. ആ ചൂടായ തട്ടിട്ടിലെടുത്ത് നേരെ പ്ലേറ്റിലേക്ക് ഇട്ട് മേലെ ആവശ്യത്തിന് ഗീയും കുറെ പൊടിയും വെതറി അതിന്റെ മേലെ ബട്ടറും കൂടി ഇട്ട ബെന്നിഡ്ലിയായി. ഇതിന്റെ സൈഡായിട്ട് കേസരി, ഒരു റെഡ് ചട്നി, ഒരു നാളികേര ചട്നി, പിന്നെ സാമ്പാറും ഉണ്ടാവും. എന്നിട്ട് ആ ബട്ടർ ഇഡ്ലിയുടെ മേലെ തേച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിക്കാണ്ടല്ലോ, നൈസായിരുന്നു. അതുകൂടാണ്ട് മൈസൂർ മസാല ദോശ, പൊടി ഫ്രൈ ഇഡ്ലി, സ്റ്റഫ്ഡ് ഇഡ്ലി, ഷെഷ്വാൻ പനീർ ഇഡ്ലി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാലേ തൃശ്ശൂർ ടൗണിലെ നൈറ്റ് ലൈഫിനാട്ടും കൂടുതൽ ഇപ്പൊ ഗുരുവായൂരുണ്ട്. അപ്പൊ മൊത്തത്തിൽ ശരിക്കൊന്ന് എക്സ്പ്ലോർ ആക്കാൻ ഞാൻ ഒരു വരവും കൂടി എന്തായാലും വരുന്നുണ്ട്.